Pazhassi Raja Senior Secondary School since two thousand fifteen. Play class to plus one. Affiliated to C B S E. Equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, K G, special care with different games. A C classrooms for K G section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
തിരുവില്വാമലയിൽ ബി ജെ പി ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി. ഗ്രാമപഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിൽ പതിനേഴ് വാർഡുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ പ്രസിദ്ധീകരിച്ചത്. വാർഡൊന്ന് കുത്താമ്പുള്ളിയിൽ എസ് കാർത്തിക്, വാർഡ് മൂന്ന് കയറംപാറയിൽ കെ ആർ രശ്മി, വാർഡ് നാല് കൂടാരംകുന്നിൽ ഷീല പണിക്കർ, വാർഡ് അഞ്ച് പാമ്പാടിയിൽ ബാബുവെന്ന വേണുഗോപാൽ, വാർഡ് ആറ് കൊല്ലായിക്കലിൽ കെ സാഗർ കുമാർ, വാർഡ് ഏഴ് മലേശമംഗലത്ത് കെ വി സുബ്രഹ്മണ്യൻ, വാർഡ് എട്ട് കിഴക്കുമുറിയിൽ കെ ധനലക്ഷ്മി, വാർഡ് പത്ത് കൂട്ടുപാതയിൽ മോനിഷ സുജിത്ത്, വാർഡ് പതിനൊന്ന് പൂതനക്കരയിൽ കെ പത്മിനി, വാർഡ് പന്ത്രണ്ട് ആക്കപ്പറമ്പിൽ പി വി മഞ്ജു, വാർഡ് പതിമൂന്ന് കുണ്ടുകാടിൽ ജെ പി മാഷ് എന്ന കെ ജയപ്രകാശ് കുമാർ, വാർഡ് പതിനാല് മലവട്ടത്ത് സജിത സുരേഷ്, വാർഡ് പതിനഞ്ച് തിരുവില്വാമലയിൽ എൽ ബേബി രജിത, വാർഡ് പതിനാറ് കാട്ടുകുളത്ത് ഷീജ വാസുദേവൻ, വാർഡ് പതിനേഴ് ഒരളാശ്ശേരിയിൽ ഉഷ രാംകുമാർ, വാർഡ് പതിനെട്ട് എരവത്തൊടിയിൽ രജിത ആറുമുഖൻ, വാർഡ് പത്തൊൻപത് പാലക്കപ്പറമ്പിൽ പി കൃഷ്ണപ്രസാദ് എന്നിവരുടെ പേരുകളാണ് ബി ജെ പി ആദ്യഘട്ട പട്ടികയിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four.